കാവൽ മാലാഖമാരേ, കണ്ണടയ്ക്കരുതേ.
Never ever afraid of failure or disappointment because they are just and temporary succeed to succeed our life. ബഹുമാനപ്പെട്ട വികാരിയച്ച, സിസ്റ്റേഴ്സ്, മതാധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, കാവൽ മാലാഖമാർ. കുട്ടികളെ പറ്റി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈശോ ഇപ്രകാരം അരുൾ ചെയ്തു: കുട്ടികൾ ആരും നിന്ദിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ സ്വർഗസ്ഥനായ പിതാവിന്റെ അടുക്കൽ മുഖം ദർശിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വചനത്തിലൂടെ നമുക്ക് പ്രതിപാദിക്കാം, നമുക്ക് മനസ്സിലാക്കാം, ഓരോ മനുഷ്യനും ഓരോ കാവൽ മാലാഖമാർ. കാവൽ മാലാഖമാരെ പറ്റി പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പലയിടങ്ങളിലും പറയുന്നുണ്ട്. വിശുദ്ധ ഗബ്രിയേൽ, വിശുദ്ധ റഫായേൽ എന്നിവരെ പറ്റിയും പ്രതിപാദിക്കുന്നു. കാവൽ മാലാഖമാർ അരൂപികളാണ്. ചിറകുകളോട് കൂടിയ കാവൽ മാലാഖമാരെ ചിത്രീകരിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ചിറകുകളോ ശരീരങ്ങളോ ഇല്ല. ലോക സൃഷ്ടിയോടുകൂടി ദൈവം മാലാഖമാരെ സൃഷ്ടിച്ചു. അതിൽ ചിലർ അഹങ്കാരത്താൽ തിന്മ ചെയ്ത് പാപത്തിന് അടിമകളായി, ദൈവക്രോപത്തിനും അടിമകളായി. അവരാണ് പിശാചുക്കൾ അഥവാ അധം പതിച്ച മാലാഖമാർ. കാവൽ മാലാഖമാർ പരിപൂർണതയ്ക്കനുസരിച്ച് മൂന്ന് ഹൈറാർക്കികളുണ്ട്. ഓരോ ഹൈറാർക്കികൾക്കും മൂന്ന് വൃത്തങ്ങൾ. ഒന്ന്, സോപ്പേന്മാർ, കെരുമ്പുകൾ, സിംഹാസനങ്ങൾ. രണ്ട്, അധികാരികൾ, ശക്തികൾ, ബ- ബലവിത്തുകൾ. മൂന്ന്, പ്രധാനികൾ, മുഖ്യ ദേവദൂതന്മാർ, ദൈവദൂതന്മാർ എന്നിവയാണ്. ഒമ്പതാം വൃത്താന്തത്തിൽ കാവൽ മാലാഖമാരെ പറ്റി പറയുന്നുണ്ട്. കാവൽ മാ- മാലാഖമാർ എന്നും നമ്മെ കാത്തു പരിപാലിക്കുന്നു. അതോടൊപ്പം നമുക്ക് അവരോട് സ്നേഹവും കൃതജ്ഞതയും ഉണ്ടായിരിക്കണം. പാപത്തിന്റെ ഗൗരവത്തെ പറ്റി കുട്ടികളെ കുട്ടികളെ മനസ്സിലാക്കാൻ വേണ്ടി കരയുന്ന മാലാഖമാർ ക- മാലാഖമാരുടെ ചിത്രങ്ങളും കുട്ടികളോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും നമുക്ക് കാണാം. ഉണരുമ്പോഴും ഉറങ്ങുന്നതിനു മുൻപും എന്റെ കാവൽ മാലാഖയെ എന്റെ കൂടെ ഉണ്ടാകണേ, എന്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണേ, എന്റെ സ്നേഹവും കൃതജ്ഞതയും അങ്ങ് സ്വീകരിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാവൽ മാലാഖമാർ റോമിലെ വിശുദ്ധ ഫ്രാൻസിസ്, വിശുദ്ധ ജെറാം ഗലീലി എന്നിവർക്കൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. They can light us, they can make us to walk. Thank you. Jai Christ.